ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. The Daniel fasting, ഇരുപത്തിയൊന്ന് ദിവസത്തെ ദാനിയേൽ ഉപവാസം നമ്മൾ പൂർത്തിയാക്കുകയാണ്. കർത്താവിന് നന്ദി പറയാം. ഇരുപത്തിയൊന്ന് ദിവസം, ഇരുപത്തിയൊന്ന് കാര്യങ്ങൾ, പതിനൊന്ന് പ്രാർത്ഥനകൾ, പത്ത് ഉപവാസങ്ങൾ നമ്മൾ ഈശോയെ സ്നേഹിക്കുകയായിരുന്നു. തമ്പുരാനെ ഒത്തിരി നന്ദി പറയുന്നു. ഈ അവസാനത്തെ ദിവസം കർത്താവ് ഒരു പദം കൂടെ നമുക്ക് വിചിന്തനത്തിനായിട്ട് തരുന്നുണ്ട്. മഹനായിം എന്നതാണ് ആ പദം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം മഹനായിം എന്ന് ആ സ്ഥലത്തിന് യാക്കോബ് പേരിട്ടു എന്ന് വചനം പറഞ്ഞു വെക്കുന്നു. യാക്കോബ് ലാബാന്റെ അടുത്ത് അടിമ വേല ചെയ്ത് വലിയ ഒരു കുടുംബവുമായി തിരികെ വരികയാണ്. മുപ്പത്തിരണ്ടാം അധ്യായം ഒന്നാം തിരുവചനം. യാക്കോബ് യാത്ര തുടർന്നു. ദൈവത്തിന്റെ ദൂതന്മാർ വഴിക്ക് വെച്ച് അവനെ കണ്ടുമുട്ടി. അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, ഇത് ദൈവത്തിന്റെ സൈന്യമാണ്. ആ സ്ഥലത്തിന് അവൻ മഹനായിം എന്ന് പേരിട്ടു. A cross road. ഈശോയെ നമ്മൾ സ്നേഹിച്ച ഇരുപത്തിയൊന്ന് ദിവസം എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ കർത്താവ് കടന്നു വന്നു. ഒരു ഗണം എൻ്റെ ജീവിതം ഈശോയെ സ്നേഹിച്ചറിഞ്ഞ ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ കർത്താവ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. മഹനായി ഒരു ഗണം മറ്റൊരു ഗണത്തോട് കൂടിച്ചേർന്നു. അതാണ് എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ. ഇരുപത്തിയൊന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്തു. നമുക്കത് ഓർമ്മിച്ചെടുക്കാം. പതിനൊന്ന് കൂട്ടം പ്രാർത്ഥനകൾ, ഇരുപത്തിയൊന്ന് ദിവസം മുടങ്ങാതെ കുർബാന ചൊല്ലി, രണ്ട് വചനക്കൊന്ത, മൂന്ന് ഓൺലൈൻ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കുചേരൽ, നാല് നാല് ദിക്കുകളെ സമർപ്പിച്ച് നാല് കുരിശടയാളം, അഞ്ച് നിലത്ത് കുമ്പിട്ട് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ദാനിയേൽ ഒൻപതിൻ്റെ പത്തൊൻപത് വചനം, മൂന്നാഴ്ച എല്ലാ ആഴ്ചയിലും കുമ്പസാരം നടത്തി. ഏഴാമത്തത് രാവിലെയും വൈകിട്ടും കരുണക്കൊന്ത, എട്ടാമത്തത് മൂന്നധ്യായം വചനവായന, ഒൻപതാമത്തത് അഞ്ച് മിനിറ്റ് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥന, പത്താമത് നൂറ്റി ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഈശോനാമം, പതിനൊന്നാമത് മൂന്ന് പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലിയുള്ള പ്രാർത്ഥന. ഇനി പത്ത് കൂട്ടം ഉപവാസങ്ങൾ: മാംസം, മത്സ്യം, മുട്ട, പാൽ, മധുരം, ലഹരി വസ്തുക്കൾ, തലയിണ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, സുഗന്ധലേപനങ്ങൾ, ഡിജിറ്റൽ ഉപവാസം. കർത്താവ് ഇരുപത്തിയൊന്ന് ദിവസം ഇരുപത്തിയൊന്ന് കാര്യങ്ങളിലൂടെ നമ്മളെ സ്നേഹിക്കുകയായിരുന്നു. കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ ക്ഷമിക്കണമേ, ഇതായിരുന്നു നമ്മുടെ പ്രാർത്ഥന. കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ ക്ഷമിക്കണമേ. ദാനിയേൽ പ്രവചനം ഒൻപതിൻ്റെ പത്തൊൻപത്.
ഫിലിപ്പിയർക്ക് എഴുതപ്പെട്ട ലേഖനം നാലിൻ്റെ പത്തൊൻപത് വചനം പറഞ്ഞു വെക്കുന്നുണ്ട്. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്നും യേശു ക്രിസ്തു വഴി എനിക്കാവശ്യമുള്ളതെല്ലാം നൽകും. ഈ ഇരുപത്തിയൊന്ന് ദിവസം കമൻറ്റ് സെഷനിലെല്ലാം ഒരുപാട് പ്രാർത്ഥനകൾ കടന്നു വരുന്നുണ്ടായിരുന്നു. ഒരുപാട് പേരെ കർത്താവ് തൊട്ടിട്ടുണ്ട്, അനുഗ്രഹിച്ചിട്ടുണ്ട്. ഈശോയ്ക്ക് നന്ദി പറയാം. പുതിയ പ്രാർത്ഥനകൾ കർത്താവ് നമുക്ക് തരട്ടെ. തമ്പുരാൻ്റെ ആശീർവാദം സ്വീകരിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ അഭിഷേകം മുഴുവൻ ഈ നിമിഷം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയെ നന്ദി നന്ദി പറയുന്നു. ഒരു വലിയ സ്തുതി കൊടുക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നല്ല തമ്പുരാനെ.